ഓ ഹലോ,
ഹലോ, എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖല്ലേ?
ഞങ്ങൾക്ക് സുഖാണ് അല്ലേ?
ഞങ്ങൾക്ക് സുഖ.
ഞങ്ങളിപ്പോൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. നമ്മൾ എവിടേക്കാ പോണേ?
പള്ളിക്ക്
പള്ളിക്കാ പോണത്. എവിടേക്കാ പോണേ? എന്തിനാ പോണേ?
മതിക്കും.
മമ്മീനെ കാണാനാ പോണേ? മമ്മി എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇതാ മോനും ഇതായിരിക്കണോ. മോനിപ്പോൾ കയറി വന്ന് ഞങ്ങളെ പെട്ടി സംഭവങ്ങളൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിരിക്കണു. ഇതാ ബാത്റൂമിലൊക്കെ പോയി സെറ്റായിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സ്റ്റേഷനിൽ ട്രെയിൻ മറ്റേ എന്താ പറയുക, ട്രെയിൻ വരുന്നതിൻ്റെ ടൈം എന്ന് പറയുന്നത് ഒരു മണിയാണ്. ഒന്നേകാലിനാണ് ട്രെയിൻ പറഞ്ഞേക്കണേ. ഞങ്ങളിതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ചെരുപ്പൂരലും തിരക്കുകളൊക്കെ തുടങ്ങിക്കണു. ചെരുപ്പ് ഊരി കഴിഞ്ഞാലും ട്രെയിനിൽ കയറ്റൂല പറഞ്ഞേക്കണു കേട്ടോ. ചെരുപ്പ് ഊരാൻ പറ്റില്ല. ഈ നമ്മൾ ടോയ്ലറ്റിൽ നിന്ന് കണ്ട ആൾക്കാർ വരുന്ന ചീച്ചിയൊക്കെ ഉണ്ടാവും ഇവിടെ. ഇങ്ങോട്ട് ഇതാ ചീച്ചിയാണ് അവിടെയൊക്കെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നാ ഇനിയിപ്പോൾ ഒരു മണി വരെ സംഭവം ഇപ്പോൾ ഒമ്പതര മുക്കാൽ ഒമ്പതേ മുക്കാലായിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു യുദ്ധം കഴിയണം അവിടെ. ഇനിയിപ്പോൾ ഞങ്ങൾ കയറി കഴിഞ്ഞാൽ നേരെ ഞങ്ങൾ ഉറക്കം, അതാണ് പരിപാടി. അത് കഴിഞ്ഞ് രാവിലെ നീച്ചാലേ കാരം ബാക്കിയുള്ള തിരക്കുകളൊക്കെ. പുറത്ത് പോയാൽ പോക്കാൻ പിടിച്ചോണ്ടോ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യും. ഇവിടെ പട്ടാളമൊക്കെ ഉണ്ട്. എവിടെ പട്ടാളം?
അതാ ആ കടഞ്ഞ പിന്നിലുണ്ട് വന്നു.
ആ
പിന്നുണ്ടോ?
പട്ടാളം വരുന്നുണ്ടോ?
ആ നോയും.
നെയ് ഹമാരാ നെയ് ഹേ വോ നെയ് കിസ്കാ നെയ് പത്ത. അപ്പോൾ ആളുകളൊക്കെ കൂടുതൽ തുടങ്ങിയപ്പോൾ സാധനങ്ങൾ ആരെയാണ് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എന്തായാലും ഒരു സീറ്റിൽ ഇങ്ങനെ ഒരു ബാഗ് വെച്ചിരിക്കണു. ഇനിയിപ്പോൾ എപ്പോഴാണ് ആൾ വരികയെന്ന് അറിയില്ല, എടുക്കുമോയെന്ന് ചോദിച്ചിട്ട് കാക്കൂന് ഇരിക്കാനുള്ളൊരു സീറ്റ് എന്ന് വെച്ച് വെച്ചതാണ്. കാരണം ഒന്നൊന്നര മണി വരെ ഒന്നും നിൽക്കല് നമുക്ക് നടക്കൂല. പിന്നെ പുറത്ത് സ്ഥലമുണ്ട് കേട്ടോ, അവിടെ അതാ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം ഞാൻ ട്രെയിൻ വരുമ്പോൾ വരുന്ന സമയത്തുള്ള ആ ഹോൺ കേൾക്കുമ്പോഴല്ലേ മച്ചു അതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ ഞെട്ടി നീക്കുകയാണ്. അപ്പോൾ പിന്നെ ഓന് പേടിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ഉള്ളിൽ നിന്നതാ. എന്തായാലും ഇത്ര സമയമുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പോൾ പിന്നെ അത് അത്രയും നേരം അവിടെ നിൽക്കണ്ട. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മളെ എല്ലാ പരിപാടികളും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞ് ഒക്കെ ആണ് പോവാന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാ ബാത്റൂം പോലും കുട്ടികളൊക്കെ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കയറി കഴിഞ്ഞാൽ നേരെ കിടന്നുറങ്ങിയാൽ പറ്റും. പിന്നെ നേരെ വെളുത്ത് നീച്ചാൽ പോരെ. ഫുഡ് കഴിക്കലൊക്കെ നമുക്ക് കഴിഞ്ഞിരിക്കണു. ഇപ്പോൾ എളാപ്പാടൊക്കെ വീട്ടിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് പോകും നിൽക്കണം. അപ്പോൾ ബാക്കി വീഡിയോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാം. മച്ചു കടന്നു, മോനു ചെരിഞ്ഞു.
ഓ ഞങ്ങളുടെ ട്രെയിന് വരാൻ സമയമായില്ലേ? പന്ത്രണ്ട് മണിയായി, ഒന്നരക്ക് വരുന്നിരുന്നു. അപ്പൊ ഇതാ അപ്പൊ ലേസൊക്കെ തിന്നിരിക്കുന്നു.
അമ്മ ചിന്നു
ലേസ് തിന്നു. നിന്റെ കുട്ടി നല്ല കുട്ടിയാണ് കേട്ടോ.
ദൂത് കൊച്ചു
ജ്യൂസ് കുടിച്ചു. കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ ഞങ്ങൾ മൊത്തം മറ്റേ പമ്പേഴ്സിലാണ് നടന്നിരുന്നത്. പന്ത്രണ്ട് മണി മുതൽ ഒന്ന് ട്രെയിൻ വരുന്നവരെ പമ്പേഴ്സുമ്മേ. കാരണം ഒരു എല്ലാ ഡ്രസ്സും കച്ചറയാക്കിയിട്ട് കുറേ ഡ്രസ്സ് ഇട്ട് കൊടുക്കണ്ട വിചാരിച്ച് ഞാൻ ഇട്ട് കൊടുത്തില്ല. ഇന്ന് എൻ്റെ കുട്ടി നല്ല കുട്ടിയാണ്. ഈ സീറ്റിൽ നിന്ന് അനങ്ങിയിട്ടില്ല. എൻ്റെ സ്വത്ത് മണി അല്ലേ? അതുകൊണ്ട് എൻ്റെ കുട്ടി നല്ല കുട്ടിയായിട്ട് ഇരിക്കുകയാണ്. ഇനി ഞങ്ങൾ വണ്ടി കയറുമ്പോൾ ഇങ്ങനെ കയറിയിട്ട് എന്താണ് കിടന്നുറങ്ങും പറയേ,
കണ്ണുങ്ങ
കിടന്നുറങ്ങും. മറ്റതെന്താ തേന. ഞങ്ങൾ ട്രെയിന് കയറി. ഇവിടെ ദാ ബമ്പ തല്ലി നടന്നുകൊണ്ടിരിക്കുകയാണ് സീറ്റിന്. രാത്രിയാവുക കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും അവരവരുടെ സീറ്റിൽ വെവ്വേറെ കയറി കുത്തിരിക്കുകയാണ്. കാരണം ഇവരെ സീറ്റുകളൊന്നും കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. സീറ്റ് ഇവിടെ ഉണ്ട്, പക്ഷെ സീറ്റിലൊക്കെ ആൾക്കാർ അവർ നീക്കണമില്ല. ഞങ്ങളെ സീറ്റ് രണ്ടും മറ്റേ ആകാശത്താണ്. എന്താ മോനും ഇതവിടെ, ഞാൻ ഇവിടെ ദാ. എന്തായാലും എ സിയുടെ മണ്ടമേ കിടക്കണ, നല്ല സുഖമായിരിക്കും കിടക്കാൻ തണുത്തിട്ട്. പിന്നെ സർവീസുകാരൊന്നും കാണാനുമില്ല, തലക്കാണിയില്ല, പുതപ്പുമില്ല, ഒരു കുന്തവും ഇല്ല. എന്തായാലും ഇന്നത്തെ രാത്രി ഉറക്കം ശരിയാവും തോന്നിയില്ല. ഈ യുദ്ധത്തിലൂടെ കടന്നു പോകും തോന്നുന്നു കണ്ടിട്ട്. നമ്മളെവിടെയാണ്?
ഇതാ
നമ്മൾ അട്ടത്ത്. എവിടെയാണ്?
പത്ത്
ട്രെയിനിന്റെ വാർപ്പിന്റെ മുകളില്. എന്താണ്
നാപ്പത്
വാപ്പാടല്ല, വാർപ്പിന്റെ മുകളില്. അപ്പൊ ഞങ്ങൾ ട്രെയിനിലെ വാർപ്പിന്റെ മുകളിലാണ് ഇപ്പൊ ഇരുന്നോണ്ടിരിക്കുന്നത്. ഓ മച്ചനെ ഉറക്കം വന്നിക്കണു. രണ്ട് മണി ആവാനേക്കും. കടക്കാൻ നേരത്ത് വിശപ്പ് മാറ്റുന്ന മച്ചുവാണ് കാണുന്നത്. കടക്കാൻ നേരത്തെ എല്ലാവരും ഇതാ കടന്ന് സെറ്റായപ്പോ എന്നോട് പറയണേ, ഒരു ചിക്കു തന്നാൽ ഉറങ്ങാമായിരുന്നു. എന്തേ? എന്താ രച്ചം? രച്ചം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ നിങ്ങക്ക്? രസം മാറിക്കണൂന്നാണ് പറഞ്ഞത്. അതിന്റെ ഞെട്ടി കടിച്ചിരിക്കുകയാണ്. മോൻ്റെ ഒരവസ്ഥ. കഴിക്കൂ കഴിക്കൂ. ഞാനൊരു കടി അടിച്ചു. വായ നനയുമ്പോ ചിരി നനയണമെന്നാണല്ലോ. അപ്പൊ ഞാനൂടെ കഴിച്ചു. എന്താ ഇത് ഇങ്ങനെയൊക്കെ നോക്കണമെങ്കിൽ ഇക്കും ആരോഗ്യം വേണ്ടേ? എന്നാ ആരോഗ്യമാണല്ലേ?
ആരോഗ്യ
ഒരു പീസും കൂടി കടിച്ചോ. എന്നാ ഒന്ന് മുഴുവൻ കഴിക്ക്. വല്ലാണ്ട് ചീര നനയണ്ട, ഒരു പാകത്തിനുള്ള നന നനഞ്ഞാൽ മതി. ഈ നേരത്തെ തിന്നാ ഇനി ഒന്നും തിന്നാൻ പുതിയ കൊള്ളുന്നാ. ഇതും കൂടി ഒറ്റ ഒറ്റ കടിയും കൂടി. കേനോ ഒരു ബായ് പറഞ്ഞ മച്ചോ, ഗുഡ് നൈറ്റ് പറഞ്ഞ,
Bye.
Good night പറ.
I'm not.
Good not, good നോട്ടാണ്. എന്തായാലും ഗുഡ് നൈറ്റ്. ഞാൻ ഒന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ നീച്ചു കേട്ടോ. നീച്ച് നമ്മൾ ചപ്പാത്തിയും ചിക്കനൊക്കെ കഴിച്ചു. നം ഇവിടെ കുറേ ആൾക്കാർക്ക് സീറ്റ് കിട്ടിയിട്ടില്ല. അപ്പം നമ്മുടെയൊക്കെ സീറ്റിലായിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോഴും ആകാശത്തുനിന്ന് ഭൂമിക്ക് ഇറങ്ങിയിട്ടില്ല, നമ്മളിവിടെ തന്നെയാണ്. അപ്പോൾ ദാ മച്ചുവിന് ചപ്പാത്തിയും ചിക്കനൊക്കെ കുടിയിന്ന് കഴിക്കണതാണ് അത് വിചാരിച്ചിട്ടായിരുന്നു അത് ഉണ്ടാക്കിയത് തന്നെ. ഓന് ഞാനത് കഴിക്കൂലെന്ന് പറഞ്ഞിട്ട് കൊടുത്ത സാധനം വലിച്ചെറിഞ്ഞു. അപ്പൊ ദാ ഇപ്പൊ അവൻ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇതാ ആപ്പിൾ കഴിച്ചോണ്ടിരിക്കുക. അനക്ക് ചപ്പാത്തി ഇഷ്ടായില്ലേ മച്ചോ? പിന്നെ എന്താ ഈ ചപ്പാത്തി കഴിക്കാറുണ്ട്?
mubi देखो, पिक्चर देखो, वीडियो बनाओ, वीडियो कॉल करो। टेबल पे, काउंटर पे, जमीन में, घर में, ऑफिस में, किचन में, हॉल में, बेडरूम में।
ഓനിപ്പോ നല്ലതാ ആപ്പിള്, നല്ല തീറ്റയിലാണ്. ഇനി ഒരു ഫോണിന്റെ സ്റ്റാൻഡ് മേടിക്കണ തിരക്കാണ് ഇപ്പൊ താഴെ കേണോണ്ടിരിക്കണ അയാളെ പാട്ട്.
mubi देखो, पिक्चर देखो, वीडियो बनाए, वीडियो कॉलिंग करें।
അപ്പോൾ ഇതാ ഞങ്ങൾ ഒരെണ്ണം മേടിച്ചു.
बच्चे ऑनलाइन
മോനുവിന്റെ ക്ലാസ്സിന് ഞങ്ങൾ വേറൊരു സ്റ്റാൻഡും വെച്ചിരുന്നു. അതൊരു ഇതില്ല, മറ്റേ ടേബിളുമെന്ന് അവനെ എഴുതുമ്പോഴൊക്കെ വീഴും.
मोबाइल फोन का स्टैंड है।
ഇത് ഒന്നുകൂടി ബെറ്റർ ആണെന്ന് തോന്നുന്നുണ്ട്, അത് വിചാരിച്ചിട്ടാ മേടിച്ചിരിക്കണത്.
ओनली हंड्रेड है, शंभर है, नूर है।
ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. എന്താ ഈ ഒരു ഫ്രെയിം ചെറുതാക്കാനും വലുതാക്കാനൊക്കെ ഉണ്ട്. എന്താ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യണമൊക്കെ ഉണ്ട്.
mubi देख लो, पिक्चर देखो, वीडियो बनाए, वीडियो कॉलिंग करें।
നൂറ് രൂപക്ക് കുഴപ്പമില്ല എന്ന രീതിയിലാണ്. നൂറ് രൂപ തോന്നുന്നുണ്ട്.
बच्चे आपके ऑनलाइन क्लास करें।
അപ്പൊ ഇത് കുഴപ്പമില്ല, നൂറ് രൂപക്ക് ഉണ്ടോ ഇവിടെ ടൈറ്റിലായതുകൊണ്ട്
टेबल पे, काउंटर पे, जमीन में, घर में, हर चीज।
കുഴപ്പമൊന്നുമില്ല.
देखो सर, ये मोबाइल देखो, वीडियो बनाओ, वीडियो
ഇതെന്താണ്
Hola.
Calling करो, बच्चे ऑनलाइन क्लास करें।
മോനുവിന് ക്ലാസ് കേൾക്കാൻ? എന്താണ്
Rajikakane.
കാച്ച് കേൾക്കാൻ?
हाइट को अपने कम कर सकते हैं, फोन को चारों तरफ ये रोटेट कर सकते हैं।
ആ മച്ചുവിന്റെ തലയിൽ വേണമെങ്കിൽ വെക്കാം.
ओनली हंड्रेड है, शंभर है, नूर है।
ഇതെടുത്തേക്ക. ഉം പിടിച്ചോന്നോ?
Baca, baca.
വെജാന്നോ?
Baca.
തലയിൽ വെച്ചാ? ആ തലയിൽ വെച്ചു, തലയിൽ വെച്ചല്ലോ.
बच्चे ऑनलाइन क्लास करें।
Mono.
Table पे,
എന്തായാലും മോനുവിനെ താഴ്ത്തി നിർത്തിക്കാം. മോനുവിനെ മേലെ കൊണ്ടുവന്ന മോനുവിന് ബോറടിക്കും. ഇവന് പിന്നെ ഇപ്പം അത്ര ബോറടിയൊന്നും ഉണ്ടാവില്ല.
हॉल में, बेडरूम में।
ഞാനും ഓനും പാടെ അങ്ങനെ കുത്തിരുന്നോളൂ.
वीडियो बनाओ,
മോനും അവിടെയാണ് ആടക്കണു. മോനുവിനെ മേലെ കുളിച്ചിട്ടില്ല. മോനു അവിടെ കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. എന്താ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവിടെ ആൾക്കാരൊക്കെ. മച്ചുവിടെ നല്ല തീറ്റയാണ് കേട്ടോ. എന്താ തിന്നണേ? അതാ കടല. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് മസാല കടല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മച്ചുവിന് കടയത്തെന്ന് പുറത്തത്തൊന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താവും നമുക്കറിയില്ലല്ലോ, ഓരോ സമയത്ത് ഓരോ കേടോ എനിക്ക്. അപ്പോൾ ഓൻ കഴിക്കണ കുറച്ച് സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നു, എന്നെ കൊണ്ട് കഴിക്കുന്നത് അല്ലേ മച്ചുവോ? വെച്ചുണ്ടോ? കടല ഞാൻ ഉടച്ചിട്ടൊന്നുമില്ല, നോക്കങ്ങനെ വല്ല കട്ടയിട്ട് കിടക്കണം. എടാ ചിപ്സ് കാണിച്ചാ? ഏയ് ഞാൻ ഉറങ്ങണില്ല ഇനി. എനിക്ക് ചിപ്സ് തരൂ. അയ്യോ ഇത്ര കഷ്ടപ്പെട്ട് ചിപ്സ് മേടിച്ചൊരവസ്ഥ. ആ കഴിക്കാം. ആ രസമുണ്ടല്ലേ? ഇതേതാടാ ചിപ്സിന്റെ പേര് കേട്ടെ, പേര് നോക്കട്ടെ.
ചിന്നി.
ചില്ലി ചിപ്സോ? പിന്നെ എന്താ ഇരിക്കും താഴെ? ടൊമാറ്റോ സലാസ. ഇതാ ന്യൂട്ടെല്ലുണ്ട്, ചപ്പാത്തി ഉണ്ട്, fried chicken. This is a chicken. ഞാൻ തിന്നട്ടെ, ഓനാണ് തിന്നണ ആള് കേട്ടോ. എപ്പടി മച്ചോ പൊളിയാ? പാവം ചങ്ങായി ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. വളരെ മോശമാണെന്ന് തോന്നുന്നു. വേറെ ഫുഡ് കഴിച്ചു. നമ്മളടുത്ത് കൊടുക്കാൻ ഫുഡില്ല, അല്ലെങ്കിൽ ഞാൻ കൊടുത്തേനു. ചിക്കൻ വേണോ? എന്നാ ചിക്കൻ കഴിച്ചോളൂ. നോമ്പെന്നെന്താ കഴിച്ചോളൂ.
മച്ചുന്നെ തിന്നു.
ചപ്പാത്തി ന്യൂട്ടെല്ല ടേസ്റ്റ് ഉണ്ടല്ലോ മോനോ? കഴിച്ചിനോ ചപ്പാത്തി ന്യൂട്ടെല്ല ചോദിച്ചോ?
നോക്കട്ടെ. ആ, ഞാൻ ഞാൻ രണ്ടു വട്ടം നിന്നിട്ടോ.
ന്യൂട്ടെല്ലേ കൊണ്ട് നിൽക്കല്ലേ ബ്ലഡി.
അത് മ്യൂട്ടർ ഫുള്ള് ചോക്ലേറ്റ് ആണ്.
എന്നാ മോനോ മോയ് മച്ചോ
എന്തമ്മ?
പേര് മാറി വിളിച്ചതാ.
എന്താ ആദ്യത്തെ കുട്ടിന്റെ പേര് വിളിക്കണ്?
ആ ഇപ്പൊ വെള്ളം മേടിക്കണം പറഞ്ഞിട്ടാ പോണു. വെള്ളം പോയി, വെള്ളം പോയി, ഇനി വെള്ളം കിട്ടൂല, നമുക്ക് ആവശ്യമുള്ള നേരത്ത് വരൂല.
ഏ?
ഞാൻ വെള്ളം ഇങ്ങനെ മേടിക്കുക, പൈസ എടുക്കണേ പറ്റൂല.
വെള്ളം ചിലപ്പോ വരും.
വണ്ടി ഇങ്ങനെ വെച്ച് ലേറ്റ് എത്തുക.
ഉമ്മ, ഇത് മച്ചുവിന്റെ
ഏ ഇതുമുണ്ടാ റിങ്. ഇതെന്താണ്? ഇത് കീ ചെയിനാണ് കേട്ടോ. മോനൂനും ഒന്നും കൂടി മേടിച്ചുക്കണു. മോനുവിൻ്റെ മച്ചുവിൻ്റെ ചെവിമ്മ ഓരോന്ന് തൂക്കണം. ഇത് ലൈറ്റും കത്തുണ്ട്. ജിങ് ജിങ് ജിങ്. ഇവിടെ തൂക്കിട്, ചെവിമ്മ ചെവിമ്മ തൂക്കിട്, കാതിലത്തേണ്. എന്ത് കണ്ടാലും വേണം. എവിടെ മോനുവിൻ്റെ? മോനുവിൻ്റെ ഏതാ കളറ്? ഓറഞ്ചോ?
ഇത് കണ്ടോളി.
ദാ മച്ചു കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനായി, ദാ സുന്ദരനായിട്ടിരിക്കുകയാണ് ആളിപ്പോ. ദാ എല്ലാരോടും നല്ലോണം മിങ്കിളായി. ഇപ്പോ ഇപ്പൊ താഴെയുള്ള ആൾക്കാരൊന്നും ആദ്യം പരിചയം ഉണ്ടായില്ല. ഇപ്പൊ ഓലടുത്ത് കുത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ എൻ്റെ അടുത്തേക്കും വരുന്നില്ല, കാക്കൂൻ്റെ അടുത്തേക്കും വരുന്നില്ല. മോനും ഇതവിടെ കുരങ്ങൻ തൂങ്ങിക്കണ മാതിരി തൂങ്ങിക്കണു. നിക്കേ, കൊച്ചി വന്നിട്ട് താഴത്തേക്ക് ഇറക്കി തരും. ഞാൻ മുകളിലാണ്. ഞാൻ മുകളിൽ, ഞാൻ താഴത്തേക്ക് ഇറക്കി വീഴും. അതാ വീണല്ലോ, മച്ചു വീണു. നമുക്ക് എനിക്ക് എന്താ ഫുഡ് വേണ്ടത്? ഇന്ന് വെജിറ്റബിൾ മേടിക്കാം നമുക്ക്. അതാ അതാ കൂട്ടറെ കാല് കുടുങ്ങിയടാ. എടാ ഇനി എങ്ങനെ കിട്ടുക? എടാ ആ റെയിൽവേ ഓഫീസർ വിളിക്കൂ കാലെടുക്കാന്. അയ്യോ.
അത് മൈനെ പിടിക്കും.
ചപ്പാത്തി, ഇതാ അച്ചാറുണ്ട്, അതാ ഇതൊരു കിഴങ്ങ് കറി, ദാലുണ്ട്, പിന്നെ നമ്മളെ ഇത് ഗ്രീൻ പീസ് കറി. ഇല്ല മച്ചു, മച്ചുവിന് റൈസാണ് വേണ്ടതെന്നാ പറഞ്ഞു. അപ്പൊ എന്തായാലും ചപ്പാത്തി ഞങ്ങൾ രണ്ടു നേരം കഴിച്ചാണ്. ഏണ്ട് സൂപ്പറാ സൂപ്പറാ. ഉം അമ്പത് രസമുണ്ട്. ദാൽ കഴിച്ചോക്കാം. ഇത് വേണോ? കടല വേണ്ട? ഉം ആവളി. കാക്കും മോനും അവിടെ ഫുഡ് കഴിക്കാം. ഇങ്ങോട്ട് വാ. ട്രെയിനിൽ നിന്ന് നോൺ വെജ് കഴിക്കണേക്കാണ്ട് വെജ് കഴിക്കും. ട്രെയിനിൽ നിന്ന് നോൺ വെജ് കഴിക്കണേക്കാണ്ട് വെജ് കഴിക്കാണ്. ആ ഞങ്ങള് ഫുഡ് കഴിക്കലൊക്കെ നമ്മൾ കിടക്കാണ് അല്ലേ? കിടക്കാണ്. രാവിലെ മൂന്നരക്കാണ് തോന്നണു ഇറങ്ങേണ്ട ടൈം കാണിക്കണ. ഇപ്പൊ മോന് തിന്നു, ഉപ്പച്ചി തിന്നു, എല്ലാരും തിന്നു. മച്ചുതാ നല്ല സുന്ദര ഡ്രസ്സൊക്കെ ഇട്ടുക്കണതാ. നല്ലൊരു മഞ്ഞ കുപ്പായ ഇട്ടുക്കണല്ലേ? നല്ല കുപ്പായി. മഞ്ഞക്കിളി ഇവിടെ മൂളിപ്പാട്ടുണ്ട്. അതാ മഞ്ഞ പാന്റും ഉണ്ട് കേട്ടോ. അതാ മഞ്ഞ പാന്റ്. അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് ഇടലൊക്കെ കഴിഞ്ഞു. ഇതാ ഇതാ മച്ചു. അപ്പൊ ഞങ്ങള് ഉറങ്ങാണ്.
ഞാൻ കേറാൻ ഒരു ബാലൻസ് കുടിക്കട്ടെ.
ഗുഡ് നൈറ്റ് പറഞ്ഞ. Good night, good night, good night,
balance. Good night.
bye.
Bye.
ദാ മച്ചുവിനൊക്കെ ദാ ഉറക്കത്തിന് എടുത്തേക്കാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഞങ്ങളുടെ ട്രെയിനിൽ ലാൻഡ് ചെയ്യുന്നതാണ് അല്ലേ?
അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. പെട്ടിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിക്കണു.
പെട്ടിയൊക്കെ ഇവിടെ ഇട്ടേക്കണു.
ഇതൊരു
പോവാണ് അല്ലേ? എവിടെ നമ്മൾ ഇറങ്ങണേ? കോഴിക്കോട് വേറെ.
കോഴിക്കോട്.
കോഴിക്കോടല്ല, കോഴിക്കോട്.
കോഴിക്കോട്.
കോഴിക്കോട്, കോഴിക്കോടല്ല, പട്ടാമ്പി.
പട്ടാമ്പി.
ഇപ്പൊ കോഴിക്കോട് കഴിഞ്ഞു. ഇതാ പട്ടാമ്പി ഇങ്ങനെ ഇപ്പൊ എത്തും. കുറച്ചു നേരം കൂടി സമയമുണ്ട്, അരമണിക്കൂറും കൂടി ഉണ്ട്. പക്ഷെ ചിലപ്പോൾ പെട്ടെന്നാവാം, ചിലപ്പോൾ പെട്ടെന്നാവാതിരിക്കാം. അതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നിന്നിക്കാണ്. പിന്നെ അവിടെയൊക്കെ നല്ല ഉറക്കമാണ് എല്ലാവരും. അപ്പോൾ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരത്തെ പോ ഇറങ്ങി നിന്ന്.
ഉമ്മ.
ഉറങ്ങേണ്ടവരൊക്കെ ഉറങ്ങട്ടെ.
പേര് നാലാവേക്കും വണ്ടിയിലെ ആൾക്കാരെ.
ഇതാ ആ മാങ്ങ, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീണ് കിട്ടിയ മാങ്ങ.
ബോംബെയിൽ മൂന്ന് വണ്ടിയുണ്ട്, രണ്ട് ബൈക്ക്, ഒരു വലിയ വണ്ടി.
പച്ചമാങ്ങയുണ്ട്, ചെനച്ചതുണ്ട്, പഴുത്തതുണ്ട്. മൂന്ന് അറങ്ങി മൂന്നെണ്ണേ ഉള്ളൂ.
നാലെണ്ണുണ്ടാവുമല്ലോ.
അഞ്ചുതാ.
അല്ല, നാലെണ്ണം ഉണ്ടാവുന്നാളേ.
അഞ്ചുതാ.
ആ മൂന്നെണ്ണേ കിട്ടിയുള്ളൂ. അറങ്ങിക്ക് എന്തായാലും മാങ്ങ കിട്ടിയില്ലേ? ഇത് വീട്ടിൽ പോയി തിന്നാ.
നാനൂറ്റി.
ഞങ്ങൾ പോവാണ്. Bye
bye.
By.